എല്ലാവർക്കും നമസ്കാരം. നോമാണ് കുമ്പിടി സ്വാമി. ഇപ്പോൾ സ്വാമിയും സമാധിയൊക്കെ ആണല്ലോ നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ വൈറലായിട്ട് നിൽക്കുന്നത്. അതായത് നമ്മുടെ ഗോപൻ സ്വാമിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി എന്തൊക്കെയായിരുന്നു. സമാധി പൊളിക്കണം, ഗോപൻ സ്വാമി സമാധിയായി, സമാധി പൊളിക്കണം. അങ്ങനെ സമാധി പൊളിച്ചു, ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. മരണത്തിൽ വലിയ ദുരൂഹതയുമെന്ന് ഇല്ലെന്നാണ് പ്രാഥകം പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട്. എങ്കിലും രാസപരിശോധനാ ഫലമൊക്കെ വരാനുണ്ട്. അപ്പം എന്തായാലും എന്തൊക്കെയായിരുന്നു. ഹോ, അച്ഛൻ സമാധിയായിരിക്കുന്നു. അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് മൂത്ത മക ഇളയ മകൻ പറഞ്ഞാണ്. ഇളയ മകൻ്റെ പേരെന്തായിരുന്നു? ആ പേരെന്തെങ്കിലും ആട്ടെ. അപ്പോൾ ഇളയ മകൻ പറഞ്ഞാണ്, അച്ഛൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് സമാധിയാകാൻ സമയമായി മകനേ എന്ന് പറഞ്ഞു. മകൻ ഇത് കേട്ടതും, ആ അച്ഛൻ സമാധിയാകാൻ പോകുന്നു, ആ നല്ല കാര്യം, അച്ഛൻ സമാധി എങ്കിൽ സമാധി. അങ്ങനെ അച്ഛൻ സ്വമേധയാ പോയിട്ട് ആ ഒരു എന്താ പറയുക, സമാധി ഇരിക്കാനുള്ള ആ ഒരു ഏതോ ഋഷിപീഠമോ അതൊക്കെ പുള്ളി ഓൾറെഡി നേരത്തെ ശരിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പം അങ്ങനെ അതൊക്കെ റെഡിയാക്കി അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ സമാധി ഇരിക്കാൻ പോകുന്നതിന് മുന്നേ പുള്ളി ചെയ്ത കാര്യങ്ങളും അത് എന്താണെന്നുള്ളത് നോക്കണം കേട്ടോ. ബി പിയുടെ ഗുളിക കഴിച്ചു, പ്രഷർ അല്ല ആ ബി പിയുടെ ഗുളിക കഴിച്ചു, ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചു, ഇൻസുലിൻ കുത്തിവെച്ചു, ഇതൊക്കെ കൂടാതെ കഞ്ഞി കുടിച്ചു. സമാധിയാകാൻ പോകുന്ന ഒരാളാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്. അല്ല, ഈ സമാധിയാകാൻ പോയ ആൾ ബി പിയുടെയൊക്കെ മരുന്ന് കഴിച്ചത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ബി പിയുടെയും ഷുഗറിൻ്റെയും അതുകൂടാതെ ഷുഗറിൻ്റെ ഇൻസുലിൻ വരെ കുത്തിവെച്ചു എന്ന്. പിന്നെ കഞ്ഞിയും കുടിച്ചു. കഞ്ഞി കുടിച്ചത് പോട്ടെ, ഈ ബി പിയുടെയൊക്കെ മരുന്ന് ആ എന്തെങ്കിലും ആട്ടെ. ആ അപ്പം അങ്ങനെ അച്ഛൻ പോയി സമാധി ഇരിക്കുകയാണ്. അപ്പം ഈ മകൻ ഇത് ആരുടെ അടുത്തും പറയുന്നില്ല. അച്ഛൻ അവിടെ പോയിരുന്ന് സമാധിയിൽ എന്തൊക്കെയോ പ്രാണായാമം അങ്ങനെ എന്തൊക്കെയോ ചെയ്ത് സമാധിയായി. അപ്പോൾ മകൻ എല്ലാം നേരിട്ട് കണ്ടു, അച്ഛൻ്റെ ജീവൻ പോകുന്നതും അതോടൊപ്പം തന്നെ ആ എന്തോ ഒരു ചൈതന്യം അത് പോകുന്നത് മകൻ നേരിട്ട് കണ്ടു അത്രേ. എന്തൊക്കെയാണല്ലേ. അങ്ങനെ മകൻ പിന്നെ എന്താ പറയുക, മൂത്ത മകനെ വിളിച്ച് പറയുന്നു. അങ്ങനെ മൂത്ത മകനെ വിളിച്ച് പറഞ്ഞപ്പോൾ പൂജാതി കർമ്മങ്ങൾ അല്ല പൂജാതി ഈ ദ്രവ്യങ്ങളും കർമ്മങ്ങൾ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ മൂത്ത മകൻ്റെ അടുത്ത് പറയുന്നു. അങ്ങനെ മൂത്ത മകൻ ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വരുന്നു.
ശേഷം നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യയെയും അതുപോലെ തന്നെ മരുമകളോടും കാര്യം പറയുന്നു. ഇവരും ചെന്ന് നമ്മുടെ സമാധിയായിരിക്കുന്ന ഗോപൻ സ്വാമിയെ കാണുന്നു, കണ്ടു പ്രാർത്ഥിക്കുന്നു. സങ്കടം അടക്കാനാവാതെ നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യയും മരുമകളും അകത്തേക്ക് പോകുന്നു. പിന്നെ ഈ മക്കൾ രണ്ടും കൂടെ എന്തൊക്കെയോ അവിടെ ചെയ്തു. ഇതാരെ അറിയിച്ചില്ല. ഇതൊക്കെ പകലാണ് നടക്കണത്. ഇതൊക്കെ പകല് നടന്നിട്ടും അവിടെയുള്ള അയൽവക്കക്കാരൊക്കെ എന്തുകൊണ്ട് ഇത് കണ്ടില്ല? ചോദ്യചിഹ്നമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ മക്കൾ രണ്ടും കൂടെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തു. കർമ്മങ്ങളൊക്കെ ചെയ്ത് കുറേ ഭസ്മവും കർപ്പൂരമൊക്കെ ഇട്ട് നിറച്ച് നമ്മുടെ ഗോപൻ സ്വാമി അങ്ങനെ സമാധിയായി എല്ലാം ശാന്തമാക്കി. ആ ഒരു കല്ലറയുടെ മുകളിൽ സ്ലാബിട്ട് അങ്ങോട്ട് മൂടി മൂടി അവിടെ ഒരു വിളക്കും കത്തിച്ചു വെച്ചു, മാലയൊക്കെ ഇട്ട് കുറേ പൂവും എല്ലാം ഇട്ടു. പിറ്റേ ദിവസം അങ്ങനെ പോസ്റ്റ് അച്ചടിച്ച് അങ്ങോട്ട് ഒട്ടിക്കുകയാണ് എല്ലായിടത്തും, ഗോപൻ സ്വാമി സമാധിയായി, ഗോപൻ സ്വാമി സമാധിയായി. ആഹാ, ഇത് കേട്ടപ്പോൾ നാട്ടുകാർ, ഏ ഒരു കുഴപ്പമില്ലായിരുന്ന ആളാണല്ലോ, ഇയാൾ സമാധിയായോ, ഇതെപ്പോ, എങ്ങനെ, ആരറിഞ്ഞു, ഞങ്ങളാരും ഇതറിഞ്ഞില്ല. പിന്നെ നമ്മുടെ അവിടെ ഈ ഗോപൻ സ്വാമിയുടെ വീടിനടുത്ത് ഗോപൻ സ്വാമിയോടും കുടുംബത്തോടും വളരെയധികം ക്ലോസ് ആയിരുന്നിട്ടുള്ളൊരു ചേട്ടനുണ്ട് കേട്ടോ. ചേട്ടൻ്റെ പേര് പേര് കിട്ടുന്നില്ല. അങ്ങനെ ആ ചേട്ടൻ കൊണ്ട് പരാതി കൊടുക്കുന്നു, ഗോപൻ സ്വാമിയെ കാണാനില്ല. അങ്ങനെ അവിടെ മീഡിയക്കാരെത്തുന്നു. പിന്നെ ആകെ കോലാഹലം. നമ്മുടെ ഗോപൻ സ്വാമിയുടെ ആ ഒരു സമാധി കല്ലറ, എന്താ പറയുക, സമാധി കല്ലറയിൽ എല്ലാവരും എത്തുന്നു. വീഡിയോസ്, അതുപോലെ സോഷ്യൽ മീഡിയ, നമ്മുടെ മാധ്യമങ്ങൾ മൊത്തം ഗോപൻ സ്വാമിയും ഗോപൻ സ്വാമിയുടെ കുടുംബവും കല്ലറയും അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ നീണ്ട രണ്ട് മൂന്ന് ദിവസത്തെ പ്രയത്നത്തിന് ശേഷമാണ് കേട്ടോ അങ്ങനെ ആ ഒരു കല്ലറ പൊളിച്ചത്. ആ ഒരു കല്ലറ പൊളിച്ചു. പൊളിച്ച് ഗോപൻ സ്വാമിയുടെ മക്കൾ പറഞ്ഞ പോലെയൊക്കെ തന്നെ അച്ഛൻ സമാധിയിൽ തന്നെ ആയിരുന്നു, ഇരുന്ന ഒരു ഇരിപ്പിൽ തന്നെ ആയിരുന്നു ഗോപൻ സ്വാമി. അതോടൊപ്പം തന്നെ മക്കൾ പറഞ്ഞ പോലെ തന്നെ കർപ്പൂരവും ഭസ്മവും ഒക്കെ ഇട്ട് ഏകദേശം ഈ നെഞ്ചിൻ്റെ ഇവിടം വരെയൊക്കെ ഭസ്മമൊക്കെ ഇട്ട് അങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പോലീസുകാരും അവിടെ നിന്ന എന്താ പറയുക അതിൻ്റെ ആൾക്കാരൊക്കെ അത് പൊളിച്ച് ഗോപൻ സ്വാമി എടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമിക റിപ്പോർട്ട്, മരണത്തിൽ സ്വ അസ്വാഭാവികത ഒന്നുമില്ല. പക്ഷെ രാസപരിശോധനകൾ വരാനുണ്ട് കേട്ടോ, രാസപരിശോധനാ ഫലം വരാനുണ്ട്. അതോടൊപ്പം തന്നെ എന്തൊക്കെയോ ഭസ്മം ശ്വാസകോശത്തിൽ ചെന്നു എന്നൊക്കെ പറയുന്നുണ്ട്, എന്തായാലും അറിയില്ല. അതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ട് പുകില്. അങ്ങനെ നമ്മുടെ ഗോപൻ സ്വാമി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയൊരു എന്താ പറയുക ഒരു സ്വാമിയായി അങ്ങോട്ട് മാറിയിരിക്കണു. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മുടെ ഗോപൻ സ്വാമിയുടെ എന്താ പറയുക ആ ഒരു സമാധി ചടങ്ങ് വളരെ ഗംഭീരമായിട്ട് നടക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും അത് കാണണം. അങ്ങനെ എന്തൊക്കെയായിരുന്നു നമ്മൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഈ ഒരു ഗോപൻ സ്വാമി ഇന്ന് കേരളം മൊത്തം നിറഞ്ഞു നിൽക്കുകയാണ് ഗോപൻ സ്വാമിയും ഗോപൻ സ്വാമിയുടെ കുടുംബവും അദ്ദേഹത്തിൻ്റെ സമാധിയും എല്ലാം ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നെന്തായാലും വളരെ ഗംഭീരമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സമാധി ചടങ്ങ്, അത് വെറുതെ ഒന്നുമല്ല, ഹോസ്പിറ്റലിലായിരുന്നു ഇന്നലെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ട് ഫ്രീസറിൽ വെച്ചു. അതിനുശേഷം ഇന്ന് മകൻ പറഞ്ഞു, എങ്ങനെയാണ് അച്ഛൻ ആ ഒരു സമാധിക്കുള്ളിൽ ഇരുന്നത്, അല്ല ആ ഒരു കല്ലറയ്ക്കുള്ളിൽ ഇരുന്ന അതേ രീതിയിൽ അച്ഛനെ ആക്കി തരണമെന്ന് പറഞ്ഞു. എന്താ ആശുപത്രിക്കാരെന്തായാലും അതേ രീതിയിൽ തന്നെ നമ്മുടെ ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തി ആ ഒരു വേഷമൊക്കെ ധരിച്ച് അങ്ങനെ പൂമാലയൊക്കെ ഇട്ട് തലയിൽ കൂടെ എന്തൊക്കെയോ കാവിയൊക്കെ പുതപ്പിച്ച് എന്താ പറയുക ഒരു രഥത്തിലേറ്റി പൂമാലകളും അതുപോലെ പുഷ്പാർച്ചനയും എന്താ പറയുക പാട്ടുമൊക്കെ ആയിട്ട് അങ്ങനെ ആ ഒരു സമാധി സ്ഥലത്തേക്ക് അദ്ദേഹത്തിൻ്റെ കല്ലറയിലേക്ക്, അവിടെ കല്ലറയൊക്കെ നല്ല അടിപൊളിയായിട്ട് പണിത് കേട്ടോ. പണിത് വളരെ ഗംഭീരമായിട്ട് ഒരുപാട് എന്താ പറയുക ഈ ഈ ഈ സംഭവങ്ങളൊക്കെ അതായത് ഈ സമാധിയുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് സ്വാമിമാരൊക്കെ അവിടെ എത്തുന്നു. എല്ലാവരും കൂടെ ആ ഒരു ചടങ്ങ് ഗംഭീരമാക്കി നമ്മുടെ ഗോപൻ സ്വാമിയെ യഥാർത്ഥത്തിൽ സമാധി ഇരുത്തിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും അദ്ദേഹം കുറേയധികം എന്താ പറയുക കുറ്റങ്ങളും കുറവുകളും കുടുംബങ്ങൾ കേട്ടുവെങ്കിൽ പോലും ഇത്രയും കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു സ്വാമിയായിട്ട് നമ്മുടെ ഗോപൻ സ്വാമി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗോപൻ സ്വാമിയുടെ മക്കളും ഭാര്യയും മരുമകളും ഒക്കെ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഒരിക്കലും നമ്മൾ കളിയാക്കിയതല്ല കേട്ടോ. കാരണം ഇപ്പം ഇതാണല്ലോ ട്രെൻഡ്, സമാധിയാണ് ഇപ്പം എല്ലാവർക്കും ട്രെൻഡ്. സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ, സമാധി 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 സമാധി. അങ്ങനെ കുറേ സമാധി വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ചില വൈറലായിട്ടുള്ള സമാധി വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതുകൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ.
പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്.
എനിക്ക് കേൾക്കണ്ട.
എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി എവിടെന്ന് മൂന്ന് ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം. ഞാൻ കണ്ടില്ല, ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ് എന്ന്. ആ ഈ ഇങ്ങനെ നമ്മൾ സാധാരണ ചമണം കൂട്ടും പോലെയല്ല, കാലൊക്കെ എടുത്ത് ധ്യാനത്തിന്. എൻ്റെ കല്യാണത്തിന് മുമ്പേ അവർക്ക് ധ്യാനമാണ്.
പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്.
എനിക്ക് കേൾക്കണ്ട.
എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി എവിടെന്ന് മൂന്ന് ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം.
ഞാൻ കണ്ടില്ല, ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറച്ച് നേരം സംശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ കേരളം മൊത്തം ഇപ്പോൾ സമാധിയിലാണ്. കാരണം എവ എങ്ങോട്ട് തിരിഞ്ഞാലും സമാധി സമാധി സമാധി. ഹോ, അപ്പോൾ എന്തായാലും നമ്മുടെ ഗോപൻ സ്വാമി, നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി കാരണം ഇപ്പോൾ കേരളം മൊത്തം സമാധിയിലേക്കായിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് കോലാഹലങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സമാധി ചടങ്ങ്, കാരണം അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന ആ ഒരു സമാധി ചടങ്ങ് വളരെ ഗംഭീരമായിട്ട് ആ ഒരു ചടങ്ങ് നടന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു സമാധിയുടെ പേരിൽ നമുക്ക് ഗോപൻ സ്വാമിയെ അറിയാൻ കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അറിയാൻ കഴിഞ്ഞു, ഒരുപാടൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എന്താ പറയുക, മാധ്യമങ്ങൾക്ക് നല്ലൊരു ചാകര തന്നെയായിരുന്നു കേട്ടോ. കാരണം സമാധി സമാധി കല്ലറ പൊളിക്കുന്നു, പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ മാധ്യമങ്ങൾക്കും കുറേ ചാകര കിട്ടി ഈ ഒരു സമാധി, ഗോപൻ സ്വാമിയുടെ സമാധി കാരണം. എന്തൊക്കെയായാലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഒരു വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സമാധി തന്നെ നടന്നു. ഇന്നത്തെ കാലത്തും ഇതൊക്കെ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ടോ എന്നറിയില്ല. നമ്മളും ഹിന്ദുക്കളാണ്, എന്നിട്ട് പോലും ഇങ്ങനെയുള്ള ഓരോരോ ചടങ്ങുകൾ ഒരു പക്ഷേ അവരത് നല്ല രീതിയിൽ ആരെങ്കിലും അറിയിച്ച്, അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാരെങ്കിലും അറിയിച്ചിട്ടാണ് ആ ഒരു ചടങ്ങ് ആ മക്കൾ ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് ഈ സമാധി കല്ലറ പൊളിക്കേണ്ടി വരില്ലായിരുന്നു. ഇത് ഇത്രത്തോളം വിവാദമാകില്ലായിരുന്നു. അവർ അദ്ദേഹം ആഗ്രഹിച്ച പോലെ തന്നെ ആരും അറിയാതെ തന്നെ ആ ഒരു ചടങ്ങും കാര്യങ്ങളെല്ലാം അതിൻ്റേതായിട്ടുള്ള രീതിക്ക് നടന്നേനെ. പക്ഷേ ഇത് മക്കള് ആരെ അറിയിച്ചില്ല, മക്കൾ തന്നെ എല്ലാം അങ്ങോട്ട് കൈകാര്യം ചെയ്തു. ആ എന്തൊക്കെയായാലും കുഴപ്പമില്ല. അത് അവ ആ ഒരു മക്കളുടെ ആഗ്രഹം പോലെയും അദ്ദേഹം ഗോപൻ സ്വാമിയുടെ ആഗ്രഹം പോലെയും എല്ലാം വളരെ ഗംഭീരമായിട്ട് നടന്നു. ഇനിയിപ്പോൾ പ്രശ്നം വേറൊന്നുമല്ല, ഈ രാസപരിശോധന ഫലം കൂടെ വന്നാലേ നമുക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും അതൊക്കെ പെട്ടെന്ന് തന്നെ പുറത്ത് വരട്ടെ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ അദ്ദേഹം ആഗ്രഹിച്ച പോലെ തന്നെ ഒരു സമാധി അദ്ദേഹം ആഗ്രഹിച്ചു, അതേ രീതിയിൽ തന്നെയൊക്കെ നടന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും വണക്കം.